നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി എഴുത്തുകാരനായ ശ്രീ മുക്കാടനാണ്. അദ്ദേഹത്തിനെ സ്നേഹത്തോടെ ആദ്യം സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സർ, നമസ്കാരം.
ആ, നമസ്കാരം.
സർ, അപ്പോൾ സാറിന്റെ യഥാർത്ഥ പേര് എഡ്വേർഡ് നസ്രത്ത്.
അതെ,
നീരാവിൽ സ്കൂളിൽ പഠിച്ചു പഠിച്ചു അതിനുശേഷം പിന്നീട് ബ്രൂണൈ സർക്കാർ സർവീസിലായിരുന്നു.
ഞാൻ സ്കൂളിൽ പഠിച്ചു. അതെ
പിന്നീട് ജർമ്മനിയിൽ പോയി. അവിടുന്നാണ് എഴുത്തിന്റെ ലോകത്തേക്ക് ശരിക്കും വരുന്നത്. ഇപ്പൊ മുക്കാട് സ്ഥിരതാമസമാണ്.
അതെ.
അങ്ങനെ ജർമ്മനിയിൽ നിന്നും തുടങ്ങുന്ന ഒരു എഴുത്തും ഈ മുക്കാടൻ എന്ന പേരിലേക്കുള്ള ഒരു കടന്നുവരവും ശരിക്കും എഡ്വേർഡ് എന്ന സാറിന്റെ മുക്കാടൻ എന്ന പേരിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
ഏഹ്, എഴുതാൻ തുടങ്ങിയത് ജർമ്മനി വെച്ചാണ്.
ഉം.
അപ്പം ആദ്യം ഒരു കഥയൊക്കെ എഴുതി ഏഹ്, അയക്കാനായിട്ട് പോയപ്പം ചോദിച്ചു, എന്ത് എഡ്വേർഡ് എന്ന് പേരിടണോ അതോ പെട്ടെന്ന് എനിക്ക് തോന്നി എൻ്റെ നാടിൻ്റെ ഒരു പേരിട്ടാൽ എന്താ എന്നിങ്ങനെ മനസ്സിൽ തോന്നി.
ഉം. ഉം. ആ. ഉം. ഉം.
അങ്ങനെ വൈഫായിട്ട് ഡിസ്കസ് ചെയ്ത് പുള്ളിക്കാരൻ why not, ഇപ്പൊ കാക്കനാടൻ എന്നൊക്കെ പറയുന്നത് പോലെ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഞാൻ പ്രശസ്തി ആർജിക്കുകയാണെങ്കിൽ മുക്കാടെന്ന ഗ്രാമത്തിനും പ്രശസ്തി ആയിക്കോട്ടെ എന്നൊരു മനസ്സിൽ തോന്നില്ല.
ഉം. ആ, അതെ. ഉം. ആ. അതെ, അതെ.
അതാണ് മുക്കാടെന്ന പേരിടാൻ പ്രധാന കാരണം.
ഉം. കാരണം ഈ മുക്കാട് എന്ന ആ ഒരു ഗ്രാമം, സാറിന്റെ ഗ്രാമം, ആ ഗ്രാമത്തെ ഒരു എഴുത്തുകാരന്റെ ഭാവനയിൽ എങ്ങനെയുണ്ട്?
മുക്കാടെന്ന ഗ്രാമം
പലപ്പോഴും പുസ്തകങ്ങൾക്കതൊരു
ഉണ്ട്.
വന്നിട്ടുണ്ട് ആ നാട്, അല്ലെ?
ഞാൻ എൻ്റെ പല ച- കഥകളിലും അത് ആ, അത് വന്ന് വന്നിട്ടുണ്ട് എൻ്റെ നാടിനെ കുറിച്ച്.
ഉം. ആ.
അത്ര അതിമനോഹരമായ ഒരു ഗ്രാമം.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ചും നമ്മുടെ ഈ ഏഹ്, ഗ്രാമങ്ങളിലെ മനോഹാരിതയൊക്കെ ശരിക്കും മനസ്സിലാക്കുന്നത് നമ്മൾ വെളിയിരിക്കുമ്പോൾ, നമ്മൾ പ്രവാസിയായിരിക്കുമ്പോൾ ആണ് നമ്മുടെ നാടിൻ്റെ മനോഹാരിതയും നമ്മുടെ പ്രകൃതി ഭംഗിയും ഒക്കെ നമ്മൾ നമ്മളിങ്ങനെ തിരിയുന്നത്.
ഉം. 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 ഉം.
അത് അന്ന് അങ്ങനാണ് ഏഹ്, പല കഥകളിലും ഞാൻ ആ ഗ്രാമത്തിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്.
എഴുതി. ഓക്കെ. സാറിന് ഈ ഒരു പ്രവാസിയായിരുന്നു എന്ന് പറഞ്ഞു, ഒരു ജർമ്മനി വെച്ചിട്ടാണ് എഴുതി തുടങ്ങുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു എന്തായിരുന്നു എഴുതി തുടങ്ങിയിരുന്നത്, അല്ലെങ്കിൽ എഴുത്തിലേക്ക് വന്ന ഒരു നിമിഷം ഒക്കെ എങ്ങനെയായിരുന്നു?
ആദ്യകാലത്ത് ജർമ്മനിയിലെ ജീവിതം അത്ര എളുപ്പമായിരുന്നില്ല.
ഉം. ഉം. ഉം.
ഞാൻ എൻ്റെ വൈഫിൻ്റെ കെയർ ഓഫിലാണ് അവിടെ പോയത്.
ഉം.
അന്ന് അന്ന് ഇത്ര ഇന്നിപ്പം ജർമ്മനിയിലേക്ക് എല്ലാവരെയും വിളിക്കുക അവർ.
ഉം.
ആ സമയത്ത് വളരെ സ്ട്രിക്റ്റ് ആണ്.
ഉം.
അപ്പം ആദ്യം പോകുമ്പം നമ്മൾ രണ്ട് ഏഹ്, വർഷത്തോളം ജോലി ഇല്ലാതെ വീട്ടിൽ ഇരിക്കണം.
ഉം. ഉം.
അങ്ങനെ അതൊരു ആ, അങ്ങനെ ആ നിയമം.
ഉം.
അത് കഴിഞ്ഞിട്ടേ നമുക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ. ഈ രണ്ട് വർഷം വീട്ടിൽ ഇരിക്കേണ്ട ഒരവസ്ഥ വന്നപ്പം എൻ്റെ വൈഫിൻ്റെ ഏണിങ് കൊണ്ടാണ് കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്.
ഉം. ഉം. നടന്നു പോയത്.
അപ്പോൾ അത് മാനസികമായിട്ടൊക്കെ നമ്മളെ വളരെ വല്ലാതെ സ്പർശിച്ചു.
ഓക്കെ. ഉം. ഉം.
പിന്നെ അവിടുത്തെ ജീവിതം പൊതുവെ ഒരു വിദേശ രാജ്യമാണല്ലോ, ജർമ്മൻകാരുടെ രീതിയും ഒക്കെ നമ്മൾ വല്ലാതെ സ്പർശിച്ചു.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള പ്രയാസങ്ങൾ വന്നപ്പോഴാണ് ഞാൻ പതുക്കെ അതൊക്കെ ഒരു ഒരു കാരണമായി എഴുത്തിലേക്ക് വരാനായിട്ട്.
ഉം. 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 മുമ്പ് എപ്പോഴെങ്കിലും സാറ് എഴുതുകയോ അങ്ങനെ എന്തെങ്കിലും ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഈ ഞാൻ ബ്രൂണൈ വെച്ചിട്ട് ഒരിക്കൽ ഒരു ചെറിയ ചെറിയൊരു ലേഖനം മാതിരി എഴുതി അയച്ചിരുന്ന ഒരു പത്രത്തിൽ. അവരത് പ്രസിദ്ധീകരിച്ചെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ ജീവിതത്തിൽ അങ്ങനൊരു ഒരു തോന്നിയില്ല. നല്ലൊരു ജീവിതമായിരുന്നു. എൻ്റെ ഏറ്റവും ബെസ്റ്റ് ജീവിതം ബ്രൂണൈയാണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ബ്രൂണൈ വളരെ ഒരു ചെറിയ രാജ്യമാണ്. സുൽത്താൻ ബോൾക്കിയാണ് ഇപ്പോഴത്തെ സുൽത്താൻ.
ഉം. ഉം.
വളരെ റിച്ച് കൺട്രിയാണ്.
ഓക്കെ.
നല്ല ലൈഫായിരുന്നു. ഞാൻ ഗവൺമെൻറ് സർവീസ് ആയതുകൊണ്ട് അതിൻ്റേതായ ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ ഈ എൻ്റെ വൈഫിനെ കല്യാണം കഴിച്ചുകൊണ്ടാണ് ഞാൻ ജർമ്മനിക്ക് പോകാൻ ഇടയായത്.
പോകുന്നത്. പ്രത്യേകിച്ചൊരു സർക്കാർ ആ, സർവീസിലുള്ള ഒരാൾ അല്ലേ, പെട്ടെന്ന് അത് മാറുന്നു, പിന്നെ ഇതിലേക്ക് വരുന്നു.
പിന്നെ പ്രത്യേകിച്ച് നല്ലൊരു ലൈഫിൽ ജീവിച്ചുകൊണ്ടിരുന്ന നല്ല എല്ലാ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ഒരു രാജ്യത്തു നിന്ന് നമ്മൾ, ജർമ്മനി ഒരു വലിയ രാജ്യമാണ്, ഇല്ലെന്ന് പറയില്ല.
ഉം. ആ. ആ. ഉം. ഓക്കെ, അതെ.
പക്ഷേ അന്നത്തെ അന്നത്തെ അവസ്ഥ, അന്നത്തെ രീതി അവർ വളരെ മോശമാണ്.
ഉം.
വെളിയിൽ നിന്ന് വരുന്നവരോട് അത്ര അല്ല,
നല്ല ഇതല്ല. ഉം. പക്ഷെ അത് ഒരു കൂട്ടിലടച്ച സാറിന്റെ ഒക്കെ ഒരു ഭാഷയിൽ പറഞ്ഞ ഒരു കിളിയുടെ ആ- ആയിരുന്നു എഴുത്ത് അല്ലേ?
രോദനം എന്ന് വേണമെങ്കിൽ പറയാം. അതിപ്പം അത് അത് ആത്മാ ഇങ്ങനെ ഇല്ലാതിരുന്നപ്പം എഴുതി തുടങ്ങിയതാണ്.
ഉം. ഉം. അതെങ്ങനെയാണ് സംതൃപ്തി നൽകിക്കൊണ്ടിരുന്ന ആ ഒരു എഴുത്ത്?
എഴുതി എഴുത്ത് എഴുതി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അവിടുന്ന് എൻ്റെ ലോകം എന്ന് പറഞ്ഞൊരു മാസിക മലയാളികളായിട്ടും അവിടുത്തെ കാരിത്താസ് വിഭാഗമായിട്ടും ഇറക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അവർ ഫൈനാൻഷ്യൽ സപ്പോർട്ട് ചെയ്തിട്ട് അവിടുത്തെ മലയാളികൾക്ക് വേണ്ടി.
ഉം. ഉം.
അപ്പോൾ അതിൽ ആണ് ഞാൻ ആദ്യം ഈ കഥ എഴുതി അയച്ചു കൊടുത്തത്. അപ്പോൾ അവരത് ഇട്ടു, അവരത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പം മനസ്സിൻ്റെ ഒരു സന്തോഷം തോന്നി.
ഉം.
എന്നാൽ ഇനി എന്തുകൊണ്ട് നമുക്ക് എഴുതിക്കൂടാ എന്ന് തോന്നി.
ഉം. ആ. അതെ. ആഹാ. ആ.
അങ്ങനെയാണ് പിന്നെ കൂടുതൽ കഥകൾ എഴുതുകയും പ്രസിദ്ധീകരിക്കുകയും അവിടെ ഉള്ളവർ എന്നെ പ്രോത്സാഹിപ്പിക്കുകയും നല്ലൊരു കൂട്ടം വായനക്കാരെനിക്കുണ്ടായിരുന്നു.
ആ. ഉം. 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 അവിടെ തന്നെ പ്രസിദ്ധീകരിക്കുകയാണ് ഉം.
അവരൊക്കെ അവിടെ പ്രസിദ്ധീകരിച്ചു, ആദ്യം അവിടെ പ്രസിദ്ധീകരിച്ചു.
ആ.
പിന്നാണ് കുറെ കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഞങ്ങളവിടെ ഒരു ഒരു സംഘടനയുണ്ടാക്കി, യൂറോപ്യൻ മലയാളി റൈറ്റേഴ്സ് ഫോറം.
ഉം. ഉം. ഉം.
അതിൽ വിയന്ന, സ്വിറ്റ്സർലൻഡ്, ജർമ്മനി ഈ മൂന്ന് രാജ്യങ്ങളിലുള്ള മലയാളി എഴുത്തുകാർ, അന്നത്തെ ചോട്ടാ ചോട്ടാ എഴുത്തുകാരെല്ലാവരും കൂടെ കൂടി ഒരു സംഘടനയുണ്ടാക്കി.
<laughs> ആ.
അതിൻ്റെ ചെയർമാനായിരുന്നു ഞാൻ വർഷമായിട്ട്.
ഓക്കെ. ഉം.
അന്ന് ആ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഇവിടുന്നൊക്കെ ഒരുപാട് ആ സമയത്ത് സാഹിത്യകാരന്മാരുമല്ലോ.
ഉം.
അങ്ങനെ എനിക്ക് പലരെയും പരിചയപ്പെടാൻ സാധിച്ചു.
ഉം.
സക്കറിയ സാറിനെ,
ഉം.
സച്ചിദാനന്ദ സാറ്, ജോർജ് ഓണക്കൂർ, അങ്ങനെ പ്രശസ്തരായ ഒരുപാട് പേരെ പരിചയപ്പെടാൻ കഴിഞ്ഞു.
ഉം. ഉം. പരിചയപ്പെടാൻ പറ്റും. ഉം.
അപ്പം അവരിലൂടെ ഞാൻ പിന്നെ എൻ്റെ കഥ ഒരിക്കൽ ഞാൻ സക്കറിയ സാറിന് അയച്ചു കൊടുത്തു. സാറേ, ഇത് എങ്ങനെയെങ്കിലും നാട്ടിലെ ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണത്തിൽ പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ പുള്ളി നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ അത് കലാകൗമുദി കൊടുത്തു.
ഉം. ഓക്കെ.
ഇവിടുത്തെ കലാകൗമുദിയിലും കേരളകൗമുദിയിലും എൻ്റെ കഥകൾ നാല് അഞ്ച് അഞ്ചെട്ടെണ്ണം വന്നിട്ടുണ്ട് പലപ്പോഴായി.
കൊടുത്തു. ആ. ഉം. ഇപ്പൊ ഇതുവരെ എത്ര കൃതികളപ്പം ചെയ്തിട്ടുണ്ട് സർ?
എന്ന് ചോദിച്ചാൽ ഞാനിപ്പം പുസ്തകങ്ങൾ അല്ല പ്രസിദ്ധീകരിച്ചത് അക്കരപ്പച്ച,
ഉം. ആ. ആ. ഉം.
ലൂസിഫറിൻ്റെ വാല്, നത്താൽ രാത്രിയിൽ, ആ നത്താൽ രാത്രിയിൽ, ഇതെല്ലാം പ്രസിദ്ധീകരിച്ചതാണ്.
ഉം. ഇതൊക്കെ പ്രധാനപ്പെട്ട കൃതികളാണ്. ആ. ഉം. ഉം. ഇപ്പോഴത്തെ പുതിയ പുസ്തകം ഓവൂസിന്റെ ബസ് യാത്ര
അത് ആ ഏറ്റവും അവസാനം പ്രസിദ്ധീകരിച്ചാണ് ഓസുവിൻ്റെ ബസ് യാത്രയും കാർണിവലും.
അത്രയും കാർണിവലും. ഓക്കെ, അതിപ്പോ ഉം.
കാർണിവൽ ആദ്യമായിട്ട് എഴുതിയ നോവലാണ്.
ആ ഹാ ഹാ ഓക്കെ. ഇത് ചെറുകഥ ആണ്, കഥകളാണ്.
ബാക്കിയെല്ലാം കഥകളാണ്.
ഓക്കെ. അപ്പൊ ഇത് ഇനി അടുത്ത ആ, പുസ്തകത്തിന്റെ തയ്യാറെടുപ്പിലാണ് എഴുതുന്നതിന് വേണ്ടി അല്ലേ?
ആ എനിക്കൊരു അതെ എനിക്കൊരു നോവലിൻ്റെ ഒരു ഇത് മനസ്സിലുണ്ട്.
പണിപ്പുരയിലാണ്. ആ. ഉം.
അതിങ്ങനെ നോവൽ എഴുതി തുടങ്ങിയപ്പോൾ നോവലായാലും എന്ത് എന്ന് മനസ്സിൽ തോന്നി. അങ്ങനെ ഒരു എഴുതുന്നുണ്ട് കുറേശ്ശെ, സമയം പോരാ.
ഉം. ഉം. അതോടൊപ്പം ഒരുപാട് പുരസ്കാരങ്ങളും ഉണ്ട്. ശരിക്കും ആ ഒരുപാടുണ്ട് അല്ലേ?
ആ പുരസ് പുരസ്കാരങ്ങൾ കുറേയേറെ ലഭിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
ഉം. ഉം.
അക്ഷയ പുരസ്കാരം, കൊടപ്പനസ് പുരസ്കാരം, ഇവിടുന്ന് ജോൺ മങ് ജോൺ മങ്ങാട്ട് ജോൺ എന്ന് പറഞ്ഞൊരു വലിയ എഴുത്തുകാരനുണ്ട്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള സി ഡബ്ല്യു എയുടെ ഒരു പുരസ്കാരം, പിന്നെ സ്ഥിതി പബ്ലിക്കേഷൻ്റെ ഒരു പുരസ്കാരം, അങ്ങനെ കുറേയേറെ ഇപ്പൊ ഓർമ്മയില്ലേ പറയാനുണ്ട്.
ഉം. ഉം.
ഒരുപാട് ഒരുപാട് പുരസ്കാരം.
അതെ അതെ, അത്രയും പുരസ്കാരങ്ങളുണ്ട്.
നൻ ആ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പുരസ്കാരം, കുറേയേറെ പുരസ്കാരം, ഇവിടുത്തെ കുറേയേറെ പുരസ്കാരം പ്രാദേശികമായിട്ടുള്ളത്.
അതാണ് പിൻ ഉം. ഉം. പുരസ്കാരം. ശരിക്കും ഒരു പ്രവാസിയായിരുന്നു എഴുതി, പിന്നീട് നമ്മൾ നാട്ടിലേക്ക് വന്നു. അപ്പൊ എത്രത്തോളം നമ്മുടെ നാട്ടിന്റെയും സപ്പോർട്ട് അതിന് ലഭിച്ചിട്ടുണ്ട് നാട്ടിൽ നിന്നുമൊക്കെ?
നാട്ടിൽ വന്നു കഴിഞ്ഞ അതെ നാട്ടിൽ വന്നു കഴിഞ്ഞാണ് ഞാൻ എൻ്റെ എന്നെക്കുറിച്ച് പലരും ആൾക്കാരും അറിയപ്പെടുന്നതും.
അങ്ങനെയുള്ള പുരസ്കാരങ്ങളും തേടിയെത്തിയിട്ടുണ്ട്. ഉം, ഉം,
മാതൃഭൂമി പേപ്പറിൽ ഒരു ആർട്ടിക്കിൾ വന്നു, ജർമ്മനിയിൽ നിന്നൊരു കഥാകാരൻ എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു ആർട്ടിക്കിൾ വന്നു, അത് കണ്ടു.
ഉം, ആ, ഉം,
പിന്നെ എൻ്റെ ഈ കാര്യങ്ങളെക്കുറിച്ച് മനുഷ്യർ മനസ്സിലാക്കി പലരും നമ്മളോടെടുത്തു.
ഉം, ഉം,
അങ്ങനെ എൻ്റെ ഏറ്റവും അവസാനമായിട്ട് ഇറങ്ങിയ പുസ്തകങ്ങളും കൂടെ വെളിയിൽ വന്നു കഴിഞ്ഞ ഉടനെ വളരെ വളരെ ഒരു നല്ല സ്വീകാര്യതയായിരുന്നു.
ഉം, ഉം, ഉം.
ഒരുപാട് പുസ്തകങ്ങൾ പോയി.
സാർ എപ്പോഴും ആ, എഴുതാൻ ആഗ്രഹിക്കുന്നത് എന്തിനൊക്കെ കുറിച്ചിട്ടായിരിക്കും? അല്ലെങ്കിൽ ആ ഒരു എഴുത്തിന് പ്രചോദനമാവുന്നത് എന്തൊക്കെ സാഹചര്യങ്ങളായിരിക്കും?
ആ എഴുത്തിനെ കുറിച്ച് ഇപ്പം ആദ്യമൊക്കെ എഴുതിയത് നമ്മൾ മാനസിക മനസ്സുമായിട്ട് വല്ലാതെ സ്പർശിച്ച് പ്രയാസപ്പെടുത്തിയിരുന്ന കാര്യങ്ങളാണ് കഥകൾ വന്നത്.
വിഷമിച്ചിരുന്ന ഒരു സ- ആ. ഉം, ഉം,
പിന്നെ ഇപ്പം ഇപ്പോഴൊക്കെ പഴയ ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടപ്പുണ്ട്.
ഉം,
എൻ്റെ നല്ലൊരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ പലതും ചിന്തിച്ചിട്ട് ഞാൻ അദ്ദേഹത്തെക്കുറിച്ചൊരു കഥ എഴുതിയാലോ എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നു.
ഉം,
അദ്ദേഹം ഇപ്പോഴില്ല, മരിച്ചുപോയി.
ഉം, ഉം,
പക്ഷേ ആ ഒരു ഒരു വല്ലാത്ത ജീവിതം, ബ്രൂണയിലെ ബ്രൂണൈയുടെ പശ്ചാത്തലത്തിൽ ഒരു നോവൽ എഴുതണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം, ഉം, ഉം.
അതിൻ്റെ ചെറുതായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അന്യരാജ്യങ്ങളുടെ ഒരു ജീവിതം അല്ലേ അതൊക്കെ? ശരി.
അതെ, അത് അതാണ് എനിക്ക് കൂടുതൽ ഇത് തരുന്നത്.
ആ. ഉം,
നമുക്ക് അനുഭവങ്ങളെല്ലാം മിക്കവാറും എല്ലാം അന്യരാജ്യങ്ങളിലായിരുന്നല്ലോ, ബ്രൂണയിലും ജർമ്മനിയിലും.
ഉം, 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 ഉം,
ഇപ്പോഴല്ലേ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ രണ്ട് മൂന്ന് കഥ നാട്ടിനെ ഓട് ഇതായിട്ട് എഴുതിയിട്ടുണ്ട്.
ഉം. ഉം. ഓക്കെ.
ഇതിനകത്തത് ഉണ്ട്, ഓ ബസ് യാത്രയിലുണ്ട്.
ഉണ്ട്. ഓക്കെ. ഒരു ബസ് യാത്ര എന്ന് പറയുമ്പോൾ അതേപോലെ ആ, സാറിന്റെ ഒരു യാത്ര ഇപ്പോ ഈ എന്തായാലും രണ്ടായിരത്തി പതിനേഴിന് ശേഷം മുക്കാട് വീണ്ടും ആ, താമസ സ്ഥിര താമസമായി എഴുത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ എടുത്ത് എന്താണ് ഇപ്പൊ മനസ്സിൽ കൂടി കടന്നു പോകുന്ന നമ്മുടെ സാഹചര്യം, നമ്മുടെ നാടിന്റെ, എന്തായാലും അന്യരാജ്യങ്ങളിൽ താമസിച്ചു ഇവിടെയും വന്നു എഴുതുന്നു, രണ്ടും തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ എന്ത് തോന്നുന്നുണ്ട് എഴുത്തിനെ കുറിച്ചിലേക്ക് വരുമ്പോ?
എഴുത്തിനെ കുറിച്ച് അവിടെ ആക്ച്വലി നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാൽ പിന്നെ ഫ്രീ ആണ്, നമുക്ക് എഴുതാം.
ഫ്രീയാണ്. ആ.
ഇപ്പം ഞാൻ വിചാരിച്ച് റിട്ടയറൊക്കെ ആയി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കൂടുതൽ സമയം കിട്ടും, കൂടുതൽ എഴുതാം എന്നൊക്കെ ധാരണയായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ വളരെ തെറ്റി പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഇവിടെ വന്ന് റിട്ടയറായി ഇവിടെ വന്ന് ജീവിതം ആരംഭിച്ചുകൊണ്ട് സമയം കുറഞ്ഞു.
ആ. നേരത്തെക്കാളും തിരക്കാണ്.
സമയം അതാണ് ഒരു ഒരു ഇതായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നത്.
ആ. മറ്റപ്പോ എന്തെങ്കിലും സംഘടനകളായിട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് സർ?
സംഘടനകൾ, സാംസ്കാരിക സാമൂഹിക സംഘടനകളിൽ ഞാൻ പല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഉം. ഉം.
സി എസ് എസ് എന്ന് പറയുന്ന ക്രിസ്ത്യൻ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന അൽമയുടെ സംഘടനയുണ്ട്.
ഉം. ഉം. ഉം.
അതിൽ ഡെപ്യൂട്ടി ചീഫ് എക്സിക്യൂട്ടീവായിട്ട് ജോലി ചെയ്യുന്നു, അപ്പോൾ
ഉം. ഉം. ഉം.
സേവനം അനുഷ്ഠിക്കുന്നു.
ഉം.
പിന്നെ സി ഡബ്ല്യു എന്ന് പറഞ്ഞിട്ടുണ്ട് കാത്തലിക് വെൽഫെയർ, അതിൻ്റെ ഒരു അംഗമാണ്.
ഉം.
പിന്നെ മൈഗ്രന്റ് കമ്മീഷൻ എന്ന് പറഞ്ഞൊരു ഡി എസ് എസിൻ്റെ ഒരു പരിപാടിയുണ്ട്, അതിൽ ഒരു അംഗമാണ്.
ഉം. ഉം. അംഗമാണ്. ഓക്കെ.
അങ്ങനെ കുറേയേറെ ഉണ്ട്, ഒക്കെ സംഘടനകളുണ്ട്.
കുറേയേറെ സംഘടനകളുണ്ട്. ശരിക്കും ആ, ഞാനിപ്പോ ആലോചിക്കുമ്പം സാർ ഇങ്ങനെ തിരക്കുകളാണ്, അതേപോലെ തന്നെയാണ് ഒരു എഴുത്തുകാരനെ ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, ഭാഷ ഒരു വലിയ ഘടകമാണ്. സാർ അന്യരാജ്യത്തൊക്കെ ആ, താമസിച്ചു, പ്രത്യേകിച്ച് നമ്മുടെ മലയാളം അവിടെ അധികം ആവശ്യമില്ലാതെ വന്നിട്ട് ഈ എഴുത്തുക എന്ന് പറയുമ്പോൾ അത്ര എളുപ്പമായിരുന്നു ഈ പുതിയ വാക്കുകളിലേക്കും മലയാള വാക്കുകളിലേക്കും വരുമ്പോ?
ഇല്ല ഇല്ല അതെ. ആ അന്നോട്ട് ഞാൻ എന്തെല്ലാം മലയാള പ്രസിദ്ധീകരണങ്ങൾ ലഭിക്കുമോ, ഇപ്പൊ നാട്ടിലൊക്കെ പോയിട്ട് വരുന്നിടത്ത് നേരത്തെ പറയും ഇന്ന ഇന്ന പ്രസിദ്ധീകരണം കൊണ്ടുവരണേ, മാതൃഭൂമി മാതൃഭൂമി മനോരമയുടെ ഒക്കെ ഓണം വിശ്വ കൊണ്ടുവരണം.
ഉം. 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 ഉം.
അങ്ങനെ കഴിയുന്നതും മാഗസിനുകളും പേപ്പറുകളൊക്കെ നിരന്തരമായി വായിക്കുമായിരുന്നു.
ഉം.
അങ്ങനെ ഭാഷയോട് പണ്ട് തൊട്ടേ അമിതമായൊരു സ്നേഹം ഉണ്ടായിരുന്നു, നാടിനോട് അമിതമായ സ്നേഹം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ടാണ് എന്നെ പോലെ ഒരാൾ തിരിച്ചു വന്ന് അത് ഈ മുക്കാട് സ്ഥിരതാമസമാക്കിയത്.
ഉം. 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 അവിടെ നിൽക്കുമ്പോ ഇങ്ങി വരണോന്ന് തന്നെയാണ്.
എൻ്റെ ആ പക്ഷേ എൻ്റെ കൂടെയുള്ള ഒരുപാട് ആൾക്കാർ അവിടെ അങ്ങ് സെറ്റിൽഡായി.
ഉം.
അവർ അവരിലെ ഈ പുരുഷന്മാരിൽ പലരും പലർക്കും നാട്ടിൽ വരണമെന്നുണ്ട്, സ്ത്രീകൾക്ക് പക്ഷേ താല്പര്യമില്ല ഇവിടെ വരാൻ, ഇവിടുത്തെ ജീവിതം.
ഉം. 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 ശരിക്കും ഒരു അവിടെയാണല്ലോ സ്വർഗം എന്ന് നമ്മളിപ്പോഴും ചിന്തിക്കുന്നത് അല്ലേ?
ആ ആ ആ
അപ്പൊ ഇവിടുന്ന് അതുകൊണ്ടാണല്ലോ എല്ലാരും അങ്ങോട്ടൊക്കെ പോകാനും ആഗ്രഹിക്കുന്നത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. പക്ഷെ സാർ അവിടെ നിന്ന് വരാൻ ആഗ്രഹിച്ചു.
യാ നമ്മള് സംഗതി ശരിയാ, നല്ല അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ജോലി കിട്ടും, സമാധാന ജീവിതം കിട്ടും, ബന്ധില്ല, മറ്റതില്ല, മറ്റതില്ല.
ഉം. ഉം. ഉം.
ഇവിടെ നാട്ടിലെ ഈ ശല്യങ്ങളൊന്നുമില്ല.
ഉം.
ആ രീതിയിൽ സമാധാനമായിട്ട് ജീവിതം. പക്ഷെ നമ്മളെപ്പോഴും ഒരു വിദേശിയാണ്.
ഉം. ഉം.
ഇപ്പൊ ഞാൻ ഒരു ഒരു ജർമ്മൻ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും ജർമ്മൻകാരനാണെന്ന് പറഞ്ഞാൽ പലരും വിശ്വസിക്കുമോ?
ഉം. അതെ.
ഞാൻ നടന്നു പോകുമ്പം എല്ലാവരുടെ ഇടയ്ക്കൂടെ ഞാൻ നടന്നു പോകുമ്പോൾ അവനൊരു വിദേശിയാണ്.
അതെ അതെ.
ഉം.
ഉം.
ആ വിദേ ആ നമുക്കൊരിക്കലും അവിടുത്തുകാരനാവാൻ സാധിക്കില്ല, നമ്മൾ എത്ര ശ്രമിച്ചാലും.
ഉം. സാധിക്കില്ല. അതെ. ആ, നമ്മളെപ്പോഴും രണ്ടാം തരം തന്നെയാണ് അല്ലേ?
പിൻ കറക്റ്റ്. ആ ഒരു ഇത് എന്നെ വല്ലാതെ. പിന്നെ നാടിനോടുള്ള ഒരു വലിയൊരു ആഗ്രഹം, നാട്ടിൽ തിരിച്ചു വന്ന് ജീവിക്കണം, അവസാന സമയം നാട്ടിലായിരിക്കണം, ഇവിടെ തന്നെ മരിക്കണം, ഇവിടെ തന്നെ അടക്കണം എന്നൊക്കെ ഒരു ചെറിയ ബാലിശമായിരിക്കാം ചിലർക്ക്.
ഉം. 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 ഉം.
പക്ഷെ അങ്ങനെയൊക്കെ ചില ചില ആഗ്രഹങ്ങളുണ്ട് എനിക്കും എൻ്റെ വൈഫിനും രണ്ടുപേരും.
ഉം. ഓക്കെ. ഓക്കെ.
അതുകൊണ്ടാണത് പ്രാ- പ്രാവർത്തികമായത്.
സാർ എപ്പോഴെങ്കിലും ആ, ചിന്തിച്ചിട്ടുണ്ടോ ഇങ്ങനെ ഒരു സർക്കാർ സർവീസിലിരുന്നു, കൺസ്ട്രക്ഷൻ വർക്ക് ആയിരുന്നു അല്ലേ? അങ്ങനെ ഇരുന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ എഴുത്തിലേക്ക് എന്നെങ്കിലും വരും, ഇങ്ങനെ ഒരു മുക്കാടൻ എന്നൊരു പേര് സ്വീകരിക്കും എന്നൊക്കെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല, ജ- ബ്രൂണൈ വെച്ചിട്ട് സത്യത്തിൽ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ഉം, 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 ഉം,
അവിടെ വെച്ച് വായിക്കുമായിരുന്നു. അവിടെ വെച്ച് ഇങ്ങനെ വായിക്കും, ആ, പല സംസ്കാര സംഘങ്ങളിലൊക്കെ പ- ഒക്കെ ഉണ്ടായിരുന്നു.
ഉം,
പക്ഷേ ഇങ്ങനെ ഒരു എഴുത്തിലേക്ക് വരുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. ഇവിടെ വന്ന് ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ആദ്യത്തെ രണ്ട് വർഷം ഏഹ്, ആ ഇരുന്ന് ഇങ്ങനെ വെറുതെ വീട്ടിൽ കുത്തിയിരുന്നപ്പം കൊച്ചു മോളുണ്ടായിരുന്നു.
ഉം, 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 ഉം,
മോളുമായിട്ട് നോക്കി മാത്രം. പിന്നെ അത്യ- ആ, അത്യാവശ്യം പാചകവും അതൊക്കെ ചെയ്ത് വൈഫ് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് വരുമ്പോൾ നമ്മളാകാവും നമ്മൾ സഹായിക്കുമല്ലോ.
ഉം, ഉം,
അപ്പം അങ്ങനെ ഈ ര- ഈ രണ്ട് വർഷം ഇരുന്നത് ഏഹ്, തീർച്ചയായിട്ടും ആ സമയമാണ് എനിക്ക് എഴുതാൻ ഒരു തോന്നിയത്.
ഉം, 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 ഉം.
എഴുതാൻ ഒരു മാനസികമായിട്ട് ഇങ്ങനെയുള്ള ഇതുണ്ടായി.
എഴുത്തുകാരന് പറ്റിയൊരു അന്തരീക്ഷം ഇവിടെയാണോ അതോ നമ്മുടെ അന്യരാജ്യങ്ങളാണോ?
അതൊരു കുഴപ്പമില്ല ചോദ്യമാണ്. അന്യരാജ്യങ്ങളിൽ എനിക്ക് മോ- മോഹന് സമയമുണ്ടാകും, സമയാധികം ഉണ്ടാകും. ഇവിടെയും വി- വിചാരിച്ചാൽ നടക്കും.
ഉം,
പക്ഷേ ഈ ല- ഇവിടെ നാട്ടിൽ വന്ന് ജീവിക്കുമ്പോഴേ ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ആണ്.
ഉം, ഉം, ഉം,
ഫോർ എക്സാമ്പിൾ, ഇന്നിപ്പോ ഞാനിത് ഈ ഇരുന്ന് വരുന്നതിന് മുമ്പ് രണ്ട് സ്ഥലത്ത് മരണ സം ഉണ്ടായിരുന്നു.
ഉം, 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 ഉം.
രണ്ടിടത്തും പോയി പോയിട്ടാണ് ഇവിടെ വരുന്നത്. കാര്യം അങ്ങനെയൊക്കെയുള്ളത് നമുക്ക് ഇവിടെ നാട്ടിലുള്ളപ്പോൾ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ, അതുപോലെ കല്യാണം, മാമോദിസ, അങ്ങനെ ഒരുപാട് പരിപാടികൾ.
പറ്റില്ല. ഉം.
അപ്പൊ നമ്മുടെ ഡേ അങ്ങ് പോവുക പോവാണ്.
പോവാണ്. അതെ അതെ.
പിന്നെ അതിൻ്റെ കൂടെ പിന്നെ ഈ ഈ മാധ്യമ നവമാധ്യമങ്ങളുണ്ടല്ലോ, ഫേസ്ബുക്കും Social media, അതും കൂടെ ഒക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് സമയം നമുക്ക് വേസ്റ്റായി കളയും.
ഉം. Social media. ഉം.
നമ്മൾ മനഃപൂർവ്വം വേസ്റ്റായി കളയും.
അപ്പൊ ഈ എഴുതാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് നീണ്ടു പോകുന്നുണ്ട് ആണല്ലേ?
ഉണ്ട് ആ ടൈം അല്ലെങ്കിൽ ടൈം ബൗണ്ട് ആയിട്ട് ചെയ്യണം.
ആ. ഉം,
ഒരു ഡിസിപ്ലിൻ ഉണ്ടാവണം.
ഉം.
അത് എന്നിൽ ഇത്തിരി കുറവാണ്.
<laughs> ഒരു എഴുത്തുകാരന് ഒരു അച്ചടക്കമുള്ള ഒരാളായിരിക്കണമെന്ന് അങ്ങനെ നിർബന്ധിത ഉള്ള
അത് ഉം, ആ, ഞാനിപ്പോ എൻ്റെ എൻ്റെ ഞാൻ ഗുരുവായിട്ട് എൻ്റെ ഒരു വലിയ സ്നേഹിതനാണ് സക്കറിയ സാർ.
ഉം, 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 ഉം,
സക്കറിയ കണ്ട് സാറിനെ കണ്ടുപിടിക്കുക. പുള്ളി ഇപ്പം ഫേസ്ബുക്ക് കംപ്ലീറ്റ് ഉപേക്ഷിച്ചു. പുള്ളി പറയുന്നത് അതുകൊണ്ട് കാര്യങ്ങൾ നടക്കുന്നില്ല. പുള്ളി അതിന് വേണ്ടി, എഴുത്തിന് വേണ്ടി കുറേ സമയം കണ്ടെത്തുക.
ഉം, ഉം,
അതുപോലെ കണ്ടെത്താൻ നമുക്കും ആകണം. എന്നാലേ നമുക്ക് എഴുത്തിലോട്ട് ശരിക്ക് വരാൻ പറ്റൂ.
ഉം. ഒരു എഴുത്തുകാരന് വേണ്ട ഏറ്റവും വലിയ ഗുണം, അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ എങ്ങനെയാകണം, അല്ലെങ്കിൽ സമൂഹത്തിനോട് ഒരു എഴുത്തുകാരനുണ്ടായിരിക്കേണ്ട ഒരു കടമ എന്താന്ന് സാറിന് തോന്നിയിട്ടുണ്ട്?
എഴുത്തുകാരൻ സത്യത്തിൽ എഴുതുന്നത് അവന് വേണ്ടി മാത്രമാണ്.
ഉം, ഉം,
പക്ഷേ ആ സമൂഹത്തിൽ അത് ഏതെങ്കിലും രീതിയിൽ ഒരു ഏഹ്, ചെറിയത് അവർ അവരെ സമൂഹത്തിന് മോശമാക്കുന്ന രീതിയല്ലേ, അല്ലെങ്കിൽ സമൂഹ അത് എൻ്റെ കഥകൾ വായിച്ചിട്ട് ആൾക്കാർ മോശമാകരുതെന്നൊരു ഇത് അതിനുണ്ട്.
ഉം.
എപ്പോഴും നല്ലൊരു എൻ്റെ മിക്ക കഥകളും നല്ലൊരു പരിസമാപ്തി വരുന്നുണ്ട്.
ഓക്കെ. ഉം.
അങ്ങനെ വരുത്താനാണ് എനിക്കിഷ്ടം.
ഉം.
അല്ലാതൊരു നെഗറ്റീവ് ആസ്പെക്റ്റിൽ എഴുതാനോ കാണാനോ എനിക്ക് ആഗ്രഹമില്ല.
ഉം. ആകെ എപ്പോഴും ഒരു സന്തോഷത്തിൽ അല്ലേ, വായിച്ച ആൾക്കൊരു സന്തോഷം നൽകണം എന്നുള്ളതാണ്.
Correct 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 correct.
വാ- വായി ഒരു ബുക്ക് എഴുതി കഴിയുമ്പോൾ, അത് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ സാറിനുണ്ടാകുന്നൊരു സന്തോഷം അത് തന്നെയാണ്.
വളരെ വലിയ സന്തോഷം തീർച്ചയായിട്ടും. ഒരു ബുക്ക് അൾട്ടിമേറ്റ്
പലപ്പോഴും അതിന്റെ ക്ലൈമാക്സ് വിചാരിക്കുന്നതിനും നന്നാവാറുണ്ട്.
ആ അതാണ് കറക്റ്റ്.
ഉണ്ട്, ഉണ്ട്.
ഉണ്ട് ഉണ്ട്. എനിക്ക് എൻ്റെ എൻ്റെ കഥകളെല്ലാം എനിക്ക് ഞാൻ അല്ലേ എഴുതി, എനിക്ക് എൻ്റെ കഥകളെല്ലാം ഒത്തിരി ഇഷ്ടമാണ്.
ഉം, ഉം, ആ, ഉം,
അതുപോലെ തന്നെ ഈ വായിച്ചിട്ടുള്ള എൻ്റെ കുറേയേറെ സുഹൃത്തുക്കൾ നല്ല അഭിപ്രായം പറഞ്ഞുള്ളൂ, നല്ല കഥകളാണ്.
ഉം, ഉം. സാറിന്റെ ബു- പുസ്തകങ്ങൾ തന്നെ സാറ് എത്ര തവണ വായിക്കാറുണ്ട്?
ഞാൻ വായിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഞാൻ റെഫർ ചെയ്യാറുണ്ട്.
ആ,
കുറേ നാൾ കഴിഞ്ഞ് ഞാൻ വായിക്കുമ്പോൾ എനിക്കിതൊരു പുതിയ ഇതായിട്ടാണ് തോന്നുന്നത്.
ആ, ആ, ഓ,
അത് നല്ല ചോദ്യം ചോദിച്ചു.
ആ, ആണ്.
എനിക്ക് ഞാൻ വായിക്കാറുണ്ട് ഈ പല കഥകളും, പഴയ എഴുതിയ കഥകൾ.
ആ, കാരണം കൂടുതലും നമ്മൾ മറ്റുള്ളവരുടെ പുസ്തകങ്ങൾ വായിക്കും അല്ലെ?
ആ വായിക്കും
നമുക്ക് ഒരുപാട് ആ, അവരെ നമുക്ക് റോൾ മോഡൽ ആക്കണമെന്ന് തോന്നാം. പക്ഷെ നമ്മളെ പുസ്തകവും നമ്മൾ വായിക്കണമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വായിക്കാം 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 വായിക്കണം.
ആ,
ഞാൻ വീണ്ടും വീണ്ടും വായിക്കാം.
ഉം,
ഇടയ്ക്കൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തോന്നി ഇത് കഥ വായിക്കണമല്ലോ എന്ന് വായിക്കും.
ആ, ഉം. ഓരോ തവണ വായിക്കുമ്പോൾ സാറിന്റെ മനസ്സിൽ വരുന്ന കാര്യം എന്താണ് സ്വന്തം പുസ്തകത്തിൽ?
അപ്പൊ ആ ചില ചിലപ്പോൾ ചിലപ്പോൾ ഇത് കുറച്ചുകൂടെ മറ്റൊരു രീതിയിൽ എഴുതാമായിരുന്നു, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇതിന്റെ പരിസമാപ്തി വരുത്താമായിരുന്നു എന്ന് തോന്നാറുണ്ട്.
ഉം,
ഒരു തിരുത്തൽ വരാമായിരുന്നു എന്ന് സ്വയം തോന്നാറുണ്ട്.
ഉം. ഓക്കെ.
അത്
സ്വയം തിരുത്താൻ നമുക്ക് കഴിയണം അല്ലേ?
അതെ അതെ അതെ
അപ്പൊ അത് അടുത്ത പുസ്തകത്തിൽ ചെയ്യും.
അതെ അതെ ഇത് വായിക്കുന്നത്
സാറും പുതിയ വാക്കുകൾ കണ്ടുപിടിക്കാറുണ്ടോ ഓരോ പുസ്തകം എഴുതുമ്പോഴും?
ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം,
ഇനി ഒരു ശബ്ദധാരാവലി വീട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ഉം,
അത് നമുക്ക് എന്തെങ്കിലും എഴുതിക്കൊണ്ട് എൻ്റെ വൈഫ് വളരെ മിടുക്കിയാ ഈ വാക്കുകൾക്കും വാചകങ്ങൾക്കും പിടിക്കുക.
ഉം, ഉം, ഉം,
മലയാളത്തിലൊക്കെ നല്ല മിടുക്കിയ, എന്നേക്കാൾ മിടുക്കിയ.
ഉം, ഉം, ഉം,
എൻ്റെ കഥകളെല്ലാം എഴുതി പുള്ളിയെ ഏൽപ്പിക്കുന്നത്. പുള്ളി ഒരു ഭയങ്കര തിരുത്തലൊക്കെ വരുത്തി കഴിഞ്ഞിട്ടാണ് പിന്നെ ചെയ്യുന്നത്.
ഉം. ഓ, അപ്പം ശരിക്കും എഴുത്തിൽ അവരുടെ സഹായമൊക്കെ ഉണ്ട് വീ- കുടുംബത്തിന്റെ അല്ലേ?
ഉണ്ട് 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 എൻ്റെ വൈഫിൻ്റെ സഹായമുണ്ട്.
ആ, ഉം, ഉം.
പുള്ളിക്കാരത്തി എപ്പോഴും മിടുക്കിയാ. ഈ ഇത്
വ- എ- ജർമ്മനിയിൽ വർക്ക് എന്തായിട്ടായിരുന്നു? ആ, നേഴ്സായിരുന്നു.
നേഴ്സായിട്ട് നേഴ്സായിട്ട് ആ അതിനുശേഷം മലയാളം നന്നായിട്ട് പഠിച്ചു, മലയാളം മിടുക്കിയ.
ഓക്കെ, മലയാളം നന്നായിട്ട് കൈകാര്യം ചെയ്യാറിയാം. ഉം, ഉം,
അപ്പൊ അവളാണ് ഇതെല്ലാം തെറ്റുകളൊക്കെ തിരുത്തി കഴിയും, ഇങ്ങനല്ലല്ലോ അങ്ങനല്ല, അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി ശബ്ദധാരാവലി നോക്കും.
ഉം, ആ, ഉം, ഉം,
അങ്ങനെ അല്ലെങ്കിൽ അത് പുതിയ വാക്കുകൾ കണ്ടുപിടിക്കും.
ഉം, ഉം.
അങ്ങനെയൊക്കെ ഒരുപാട് സമയം എൻ്റെ വൈഫിൻ്റെ ഉണ്ട്.
ആ, മാഡത്തിന്റെ പേര്?
മാഡത്തിൻ്റെ പേര് ഫ്രെഡീന.
റഡീന. ഓക്കെ.
ആ ഫ്രെഡീന പുള്ളിക്കാരത്തി അത് ഇതിനകത്ത് വേണമെങ്കിൽ മെൻഷൻ ചെയ്യാം.
ആ, ഉം,
അതായത് ഈ ബിഷപ്പ് ജെറോമിൻ്റെ കാലത്ത്
ഉം,
ഈ രൂപതയിൽ നിന്ന് കുറേ ആൾ പെൺകുട്ടികളെ നഴ്സിങ്ങിന് വേണ്ടി ജർമ്മനിയിൽ അയച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ.
ഉം. ഓ, ഉം, ഉം,
അന്ന് എൻ്റെ വൈഫ് പോകുമ്പോൾ പതിനെട്ട് വയസ്സാണ്, പതിനെട്ട് വയസ്സിലാണ്.
ഉം, ഉം, ഉം,
അവരുടെ കൂടെ പത്ത് പേരുണ്ടായിരുന്നു. അതുപോലെ ഏതാണ്ട് പത്തറുപത് ആൾക്കാർ പോയിട്ടുണ്ട്.
ഉം,
അന്ന് അവിടെ പോയി ജർമ്മൻ പഠിച്ചു, അവിടെ നഴ്സിംഗ് പഠിച്ചു, അവിടെ വർക്ക് ചെയ്തു. നാൽപ്പത്തിയേഴ് വർഷം അവിടെ വർക്ക് ചെയ്തു.
ഉം. വർക്ക് ചെയ്തു. ഇപ്പം സാറിന്റെ എഴുത്തിലും ഒക്കെ സഹായിക്കുന്നു.
അവിടെ മക്കള്, മൂത്ത മകളുടെ പേര് ജെനിഫർ, രണ്ടാമത്തെ മകൻ ജിമ്മി, മൂന്നാമത്തെ മകൾ ജെസീക്ക.
മക്കളെ കൂടി പേര് ഒന്ന്. ഉം. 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 ഉം.
മൂത്ത മകൾ ഇവിടെ തന്നെ സെറ്റിൽഡാണ്, ഇവിടെ തന്നെ കല്യാണം കഴിച്ച് സെറ്റിൽഡായി. അതും ഒരു കാരണമാണ് ഞങ്ങൾ തിരിച്ചു വരാൻ.
ഓക്കെ.
മൂന്നാമത്തെ മകളും ഇവിടെ തന്നെ കല്യാണം കല്യാണം കഴിച്ച് സെറ്റിൽഡായി.
ഉം. ഉം.
രണ്ടാം മകൻ സ്വിറ്റ്സർലൻഡിലാണ്, സ്വിറ്റ്സർലൻഡിലൊക്കെ ഫാമിലിയായിട്ട് കഴിയുന്നു.
ഉം. ഓക്കെ. ഉം.
എൻ്റെ ഒരു സ്വാർത്ഥതയായിരിക്കാം ഞാൻ ചെറുപ്പത്തിലെ കുഞ്ഞുങ്ങളെ ഞാൻ നാട്ടിലാക്കി.
ഉം.
കാര്യം അവരവിടെ വളർന്നു കഴിഞ്ഞാൽ കിട്ടിയേ കിട്ടി, പോയാൽ പോയി, മനസ്സിലായില്ലേ?
ഉം. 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 ഉം.
അതിപ്പോൾ അവർ കുറ്റം പറയാൻ പറ്റില്ല.
അതെ, ജീവിത സാഹചര്യം.
അവിടുത്തെ ജീവിത സാഹചര്യത്തിൽ വളർന്നു കഴിയുമ്പം അവർ അവിടുത്തെ ജീവിതം കണ്ടുപിടിക്കുക.
ഉം.
അവർക്ക് ഭാരതീയ ജീവിതത്തെക്കുറിച്ചോ ഭാരതത്തിൽ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിരുന്നാൽ അവർ തലയിൽ കയറത്തില്ല.
ഉം.
എൻ്റെ സുഹൃത്തുക്കളുടെ മക്കളൊക്കെ വളരെ പ്രയാസപ്പെട്ട് ഇപ്പോഴും ജീവിക്കുന്നുണ്ട്.
ഉം.
അവർ എൻ്റെ സുഹൃത്തുക്കൾ, കാര്യം അവരുടെ മക്കൾ ഇതുവരെ സെറ്റിൽഡ് ആയിട്ടില്ല.
ഉം. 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 ഉം.
പലരും ഇങ്ങനെ പരീക്ഷണങ്ങളിലാണ്.
ഉം. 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 ഓക്കെ.
അതിൻ്റെ
അപ്പൊ എന്തായാലും നമ്മളുടെ ഈ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമാവുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ പറഞ്ഞു, എഴുത്തിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞു, പ്രത്യേകിച്ച് പറഞ്ഞു അന്യനാട് പല കാര്യങ്ങൾക്കും നല്ലതാണ്, കുറെ കാര്യങ്ങൾക്ക് അല്ലേ നമ്മുടെ ഒരു ജീവിതം നല്ല ജീവിതം.
തീർച്ചയായും പിന്നെ
പക്ഷെ എങ്കിലും നാടിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സാർ ഇപ്പൊ തിരിച്ചു വന്നു, എഴുത്തിലേക്ക് വന്നു. അപ്പൊ നമുക്ക് പറയുമ്പോൾ ജർമ്മനിയിൽ നിന്നും ഒരു എഴുത്തുകാരൻ എന്ന് പറയാം, കാരണം അവിടെയാണ് ഒരു എഴുത്തുകാരൻ ജനിച്ചത് സാറിലെ, അല്ലേ?
യെസ്, Sure sure.
Okay. അപ്പം കുട്ടികൾക്ക് ഒരു പക്ഷേ അച്ഛനിലെ എഴുത്തുകാരൻ ഒരുപാട് നല്ല പാഠങ്ങൾ സമ്മാനിക്കുന്നുണ്ടാവാം. സാറിലെ എഴുത്തിലൂടെ നമ്മുടെ സമൂഹത്തിന് ഒരുപാട് നല്ല പാഠങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. അത് ഇനിയും തുടരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ഇത്രയും നേരം ഞങ്ങളുമായി സഹകരിച്ചതിനും ഇത്രയും കാര്യങ്ങൾ വിശേഷം പങ്കുവച്ചതിനും കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിക്കുകയാണ് സർ.
ഞാനും വളരെയേറെ നന്ദി പറയുന്നു, ഇങ്ങനൊരു അവസരം തന്നതിനും ഇങ്ങനെ ഒരു interview ചെയ്തതിനും വളരെ നന്ദി Lakshmi.
Thank you sir.
Thank you so much.
അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് എഴുത്തുകാരനായ മുക്കാടൻ സാറായിരുന്നു. സാറിനോടൊപ്പം പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.